അധ്യക്ഷൻ തളിയനച്ചൻ, ജോയ് ഏനേടനച്ച, മുണ്ടാടനച്ച, വേദിയിലിരിക്കുന്ന നവവൈദികരെ, സദസ്സിലിരിക്കുന്ന വൈദികരെ, സുഹൃത്തുക്കളെ, സിസ്റ്റേഴ്സ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അൽമായ മുന്നേറ്റത്തിൻ്റെ കോർ കമ്മിറ്റിക്കും സെൻട്രൽ കമ്മിറ്റിക്കുമൊക്കെ ഉറക്കമില്ലാത്ത ദിവസങ്ങളാണ്. ഒരു പള്ളി കഴിഞ്ഞാൽ മറ്റൊരു പള്ളിയിൽ എല്ലാ ദിവസവും ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലാണ്. വിവിധങ്ങളായ കാരണങ്ങളാലാണ്, പല പല ഇടവകകളുടെ പ്രശ്നങ്ങളാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഓരോ അൽമായനും അവരുടെ കുടുംബ ജീവിതത്തിനിടയ്ക്ക് സമയം കണ്ടെത്തി അവരുടെ ബുദ്ധിമുട്ടുകൾക്കിടയ്ക്ക്, അവരുടെ ബിസിനസ്സിന്, അവരുടെ ജോലിക്ക്, അതിൻ്റെ ഇടയിലെല്ലാം സമയം കണ്ടെത്തി ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി നിന്ന് പരാതി കൊടുക്കാൻ, ജീവിതത്തിൽ ഒരിക്കൽ പോലും പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ലാതിരുന്ന 16 സ്ത്രീകളാണ് ഇന്നലെ രാത്രി 10:30 മണി വരെ പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്നത് ഒരു പരാതി കൊടുക്കാൻ. ഒരിക്കൽ പോലും അവരിതിനു മുമ്പ് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല. 16 പേരാണ് കുത്തിയിരുന്നത്. ഒടുവിൽ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് അധികാരികളെത്തി പരാതി സ്വീകരിച്ച് റെസീറ്റ് കൊടുത്ത് നാളെ രാവിലെ 11 മണിക്ക് മുമ്പ് FIR ഇട്ടോളാം എന്ന് ഉറപ്പ് വാങ്ങിയതിന് ശേഷം മാത്രമേ തൃപ്പൂണിത്തുറയിൽ നിന്ന് അവർ തിരിച്ചു പോന്നുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ വൈദികർ കാണിക്കുന്ന, ഐനിയാണ്ണച്ചൻ നേരത്തെ പറഞ്ഞ നിർഭയത്വം എന്ന് പറഞ്ഞ ആ ഒരു സ്വഭാവമുണ്ടല്ലോ, ആ സ്വഭാവം അനേക മനുഷ്യരിലേക്ക്, അനേകം സ്ത്രീകളിലേക്ക്, അനേകം പുരുഷന്മാരിലേക്ക്, കുട്ടികളിലേക്ക് നിങ്ങൾ പകർന്നു കൊടുക്കുന്നുണ്ട്. അത് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാനാണ് ഞാനത് പറഞ്ഞത്. അനേകം പേരിലേക്ക് അത് പകർന്നു കൊടുക്കുകയാണ്. നിങ്ങൾ കാണിക്കുന്ന ഭയം അതും അനേകം പേരിലേക്ക് പകർന്നു കൊടുക്കപ്പെടും. നിങ്ങളൊന്ന് ഭയപ്പെട്ടു നോക്കൂ, നിങ്ങളൊന്ന് ഭയചകിതനായ മുഖം കാണിച്ചു നോക്കൂ, അനേകം പേരിലേക്ക് അതും പകർന്നു കൊടുക്കപ്പെടും. അത് വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കും.
മണവാളനച്ഛനെ എല്ലാം ആ സമയത്ത് മണവാളനച്ഛനെടുത്തൊരു ധീരമായൊരു തീരുമാനം, ജോഷിയച്ഛനെടുത്തൊരു തീരുമാനം. ആ തീരുമാനത്തോടൊപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, തലേ ദിവസം വരെ ജോഷിയച്ഛൻ എന്ത് തീരുമാനമെടുക്കുമെന്നറിയാതെ ജനം മുഴുവൻ വല്ലാതെ പെർപ്ലക്സ്ഡായിട്ട് നിൽക്കുകയാണ്. ഞാൻ പോകില്ല, ഞാനിവിടെ ഉണ്ടാകും എന്ന് ജോഷിയച്ഛൻ ഒരു വേള പറഞ്ഞ മാത്രയിൽ അന്ന് രാത്രി തടിച്ചുകൂടിയത് നൂറുകണക്കിന് ആളുകളാണ്. പിറ്റേന്ന് അതിരാവിലെ മുതൽ ഇടവക മുറ്റത്ത് മുഴുവൻ ആളുകൾ നിന്ന് ആ മനുഷ്യനെ, ആ അഡ്മിനിസ്ട്രേറ്ററെ തടയാൻ വേണ്ടി നിന്നുകൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരൊറ്റ വാക്ക്. പ്രിയപ്പെട്ട വൈദികരെ, എനിക്കൊരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ, ഒരു സെൽഫ് റെസ്പെക്റ്റ്, ഒരു dignity, the dignity of a priest, അത് മുറുകെ പിടിക്കണം. ഞാൻ പറയാൻ കാരണം വല്ലാതെ സങ്കടം തോന്നി. 2024 നവംബർ മാസം 23-ാം തീയതി മാത്രം അപ്പോയിൻ്റ് ചെയ്യപ്പെട്ട രണ്ട് വൈദികരെ 24 ഡിസംബർ അവസാനമായപ്പോൾ ട്രാൻസ്ഫർ ചെയ്തു. What does it mean? നിങ്ങൾ ആരാണ്? ഒരു മാസത്തേക്ക്, ഒന്നര മാസത്തേക്ക്, ഒന്നര മാസം ഇല്ല അല്ലേ? എത്ര നാളുണ്ടായിരുന്നു? 40 ദിവസം. വെറും 40 ദിവസം കൊണ്ട് ആദ്യമായി ജോലിക്ക് കയറിയ നവവൈദികനെ 40 ദിവസം കൊണ്ട് കശക്കിയെറിഞ്ഞ് ട്രാൻസ്ഫർ ചെയ്തു. എന്താണ് ഒരു പുരോഹിതന്റെ ഡിഗ്നിറ്റി? എന്താണ്? അവിടെയാണ് അത് തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾക്ക് പോലും, ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ പോലും അൽമായർക്ക് പോലും വലിയ അമർഷമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എങ്ങനെയാണിത് സംഭവിക്കാനാവുക? നിങ്ങൾ പഠിച്ച കാനൻ നിയമത്തിൽ ഒരിടത്ത് പോലും ഒരു വികാരിയുടെ മുകളിൽ പോലും, സജീവമായി നിൽക്കുന്ന ഒരു വികാരിയുടെ മുകളിൽ പോലും ഒരു അഡ്മിനിസ്ട്രേറ്ററെ വെക്കാൻ നിയമമില്ല. എന്നിട്ടും ഒരു അഡ്മിനിസ്ട്രേറ്ററെ വെക്കുമ്പോൾ ചിലരെങ്കിലും ചഞ്ചല ചിത്തരാകുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടല്ലോ പ്രിയമുള്ളവർ, നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അൽമായരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആത്മാഭിമാനത്തിനേക്കാൾ മുകളിലാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ എരച്ചുകുത്തി നിൽക്കുന്നത് കേട്ടോ.
നിങ്ങളുടെ ശരീരഭാഷ ഒന്ന് തളർന്നു പോകുമ്പോൾ ഞങ്ങൾ വല്ലാതെ പതറിപ്പോകുന്നത് അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളിൽ എല്ലാവരെയും നോക്കി സ്നേഹത്തോടെ അച്ഛാ എന്ന് വിളിക്കുമ്പോൾ ഈ പുറകിലിരിക്കുന്ന അൽമായരുടെയും കന്യാസ്ത്രീമാരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ സ്വന്തം കുടുംബത്തിലെ അച്ഛനെ വിളിക്കുന്നൊരു പ്രതീതിയുണ്ട് കേട്ടോ. നിങ്ങൾക്കത് എത്രമാത്രം മനസ്സിലാകുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ നിങ്ങളുടെ ഒരു ശരീരഭാഷ തളരുന്നത് ഞങ്ങൾക്ക് വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ധൈര്യത്തോടെ നിന്നാ ഞങ്ങളെല്ലാവരും ഒപ്പം നിൽക്കുന്നുണ്ട്. ഈ പാവപ്പെട്ട കൊച്ചച്ഛന്മാർക്ക്, ഇവിടെ ഇരിക്കുന്ന 24 കൊച്ചച്ഛന്മാർക്കും അറിഞ്ഞൂടാ നാളെ അവരെങ്ങോട്ടാ വിടണേ, അവരെന്താ ചെയ്യണേ. ഈ ലോകത്ത് ഒരു ഉറപ്പുമില്ലാത്തൊരു ജോലിയായി Ernakulam - Angamaly അതിരൂപതയിലെ വൈദികൻ്റെ ജോലി മാറിക്കൂടാ. ഒരുറപ്പുമില്ലാത്തൊരു ജോലി, ഏത് സമയത്തും ട്രാൻസ്ഫർ ചെയ്യപ്പെടാവുന്ന, ഏത് സമയത്തും മുകളിലൊരു അധികാരി വരാവുന്ന, ആർക്കും എന്തും ചെയ്യാവുന്ന ഒരു കൂട്ടം മനുഷ്യരായി ഇങ്ങനെ മാറിക്കൂടാ. പ്രിയമുള്ളവരെ, നിങ്ങളോടൊപ്പം നിന്നിരുന്ന 5 ബിഷപ്പുമാർ, Ernakulam - Angamaly അതിരൂപതയിലെ 5 ബിഷപ്പുമാരെയും ഈ കഴിഞ്ഞ 4-5 ദിവസങ്ങളായി ഞങ്ങളിൽ കുറേ പേർ വ്യക്തിപരമായി അവരെ പോയി കണ്ടിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ബിഷപ്പുമാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ അതിരൂപതയിലെ അച്ഛന്മാരാരാണ്? അവരെക്കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അവരാരാണ്? നിങ്ങൾക്കെന്താ അവർക്കെതിരെ ഇത്ര ക്രൂരമായ നടപടികളുണ്ടായിട്ട് നിങ്ങളുടെ ശരീരം എന്തുകൊണ്ടാണ് ഇതുപോലെ തളർന്നൊടിഞ്ഞിരിക്കുന്നത്? നിങ്ങൾക്കെന്തുകൊണ്ടാണ് നട്ടെല്ല് നിവർത്തി നിന്ന് ചോദിക്കാൻ കഴിയാത്തതെന്ന് അവരെ ഓരോരുത്തരെയും വ്യക്തിപരമായി കണ്ട് ഞങ്ങൾ ചോദിച്ചു. അവർ പറഞ്ഞത് ഒരു രൂപതയിലും ഇല്ലാത്തവണ്ണം the richest പ്രീസ്റ്റ്ഹുഡാണ് Ernakulam - Angamaly അതിരൂപതയിൽ. The richest priesthood. ഇത്രയും ഡോക്ടറേറ്റ് എടുത്ത പ്രീസ്റ്റ്സ് ഉള്ള മറ്റൊരു രൂപതയുണ്ടാവില്ല. ഇതൊക്കെ ശരിയാണ്. പക്ഷേ നട്ടെല്ല് നിവർത്തി ചോദിക്കാൻ നിർഭയത്വം എന്ന് പറയുന്നൊരു സാധനം നിങ്ങളുടെ എല്ലാവരുടെയും വൈദികരുടെ ഉള്ളിലുണ്ടായിട്ടും ആ വൈദികരോടൊപ്പം ഇത്രയും നാളും പ്രസ്ബിറ്റേറിയം ഷെയർ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ബിഷപ്പുമാർക്കതില്ലാതെ പോയത് അല്ലെങ്കിൽ പോകുന്നത് എന്നോർത്ത് നമുക്ക് വല്ലാത്ത സങ്കടമുണ്ട് കേട്ടോ.
വല്ലാത്ത സങ്കടമുണ്ട്, അവർക്കതില്ലാതെ പോകുന്നു. ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവരുടെ മുഖത്ത് നോക്കി ഞങ്ങളത് പറയാൻ വേണ്ടി മാത്രമാണ് പോയത്, നിങ്ങളോടൊന്നും അഭിപ്രായം ചോദിച്ചിട്ടല്ല. ഞങ്ങൾ അവരുടെ മുഖത്ത് നോക്കി അവരോടൊരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഈ സിനഡിലെങ്കിലും Ernakulam - Angamaly അതിരൂപതയിലെ വൈദികർക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി നിങ്ങൾ നട്ടെല്ല് നിവർത്തി നിന്ന് നിങ്ങൾ സ്വരമുയർത്തി എന്ന് കേട്ടില്ലെങ്കിൽ നാളെ നിങ്ങളെ 5 പേരെയും Ernakulam - Angamaly അതിരൂപതയിലെ അൽമായർ ഉപരോധിക്കേണ്ടി വരും എന്നവരുടെ മുഖത്ത് നോക്കി പറയാനാ പോയത്. നിവൃത്തികേട് കൊണ്ടാ, ഗതികേട് കൊണ്ടാ. അവർ നമ്മളെ ആ സിനഡിനകത്ത് റെപ്രസെന്റ് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ 5 പേരും ഇങ്ങോട്ട് ഇറങ്ങി വാ, ലക്ഷക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി നിങ്ങൾക്ക് ഞങ്ങൾ വലിയ സ്വീകരണം തരാം. ഇതുപോലൊരു സഭ ലോകം കണ്ടിട്ടില്ലാത്ത വണ്ണത്തിൽ നമുക്ക് വലിയൊരു സഭയെ പടുത്തുയർത്താം. ഞങ്ങൾ ഒരുമിച്ച് ചേർന്നാ പറഞ്ഞത്. പക്ഷെ ഇനിയെങ്കിലും നിങ്ങളും ഇത് പറയാൻ തയ്യാറാകണം. ഇന്ന് രാത്രി സാധിക്കുന്ന വൈദികരെല്ലാം നിങ്ങൾക്ക് പരിചയമുള്ള മുഴുവൻ ബിഷപ്പുമാരെയും വിളിച്ചിട്ട് പറയണം, ഈ സിനഡിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ പ്രിയപ്പെട്ട ബിഷപ്പുമാരെ, നിങ്ങൾ Ernakulam - Angamaly അതിരൂപതയ്ക്ക് അന്യരാണെന്ന് ഞങ്ങൾ കരുതേണ്ടി വരും എന്നവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റവും ആർജവവും നമ്മൾ കാണിക്കണം. നിവൃത്തികേട് കൊണ്ടാ. എത്ര വലിയ ബുദ്ധിമുട്ടേറിയ സമയമാണ്. ജോയ്സ് അച്ഛൻ നിരാഹാരം കിടക്കാൻ പോവുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രണ്ടുപേർ നിരാഹാരം നേരത്തെ കിടന്നതാണ്, രണ്ടൽമായർ നിരാഹാരം കിടന്നതാണ്. ഇതാ ജോയ്സ് അച്ഛനും നിരാഹാരം കിടക്കാൻ പോവുകയാണ്. എന്തിനു വേണ്ടിയാണ്? നീതിക്ക് വേണ്ടിയാണ്, നമ്മുടെ സെൽഫ് റെസ്പെക്റ്റിന് വേണ്ടിയാണ്. ജോയ്സ് അച്ഛനൊക്കെ പോലെ നീതിമാനായ, ധർമ്മിഷ്ഠരായ, ധൈര്യമുള്ള പുരോഹിതർ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മളെ വല്ലാതെ ധൈര്യപ്പെടുത്തേണ്ടതാണ്, ബലപ്പെടുത്തേണ്ടതാണ്. അപ്പോഴും ഏതെങ്കിലും ചെറിയ തരത്തിൽ ചില നടപടികൾ, ശക്തമായ ചില നടപടികൾ അനിവാര്യമായിരിക്കുന്ന സമയത്ത് അത് ചെയ്യേണ്ടതിനായി ഏകം കൂട്ടായ്മ ഒരുമിച്ച് നിന്നാൽ അൽമായ മുന്നേറ്റം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ നിങ്ങളുടെ പുറകിൽ അണിനിരത്താൻ തയ്യാറാണ് എന്ന് മാത്രം നിങ്ങളോട് പറയുക. പ്രിയപ്പെട്ട കൊച്ചച്ചന്മാരെ, നിർഭയത്വം തന്നെ മുഖമുദ്രയാക്കി ക്രിസ്തുവിനു വേണ്ടി ഈ Ernakulam - Angamaly അതിരൂപതയ്ക്ക് വേണ്ടി മരിക്കാൻ നടക്കുന്ന വിശ്വാസികളുണ്ട്.
വൈദികരുണ്ട്. നിങ്ങളും ഞങ്ങളോടൊപ്പം ധീരതയോടെ നിലകൊള്ളണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. എല്ലാ പീഡിപ്പിക്കപ്പെടുന്ന, പെർസിക്യൂഷൻ നേരിടുന്ന Ernakulam - Angamaly അതിരൂപതയിലെ മുഴുവൻ വൈദികർക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട്, നവവൈദികർക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.